എൻ്റെ പേര് വിജില ഇവാനിയോസ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന തൊടുപുഴയാണ്. സ്വന്തം വീട് തിരുവനന്തപുരം. ആദ്യമായിട്ട് ഉടമ്പടി കാശ് രൂപത്തിലൂടെ കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. ജീവിത പങ്കാളിക്ക് ശരീരമാസക്കാലം ഒരു ചൊറിഞ്ഞു പൊട്ടലുണ്ടായിരുന്നു. അതിന് ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിച്ചപ്പോൾ ആൻറ്റിബയോട്ടിക് ഗുളിക കഴിച്ചത് മൂലം പെട്ടെന്ന് പ്രഷർ താണു പോവുകയും ഞങ്ങൾ ആശുപത്രിയിൽ ഉടനെ തന്നെ എത്തിക്കുകയും ചെയ്തായിരുന്നു. ഒരു അരമണിക്കൂറോളം ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങളെ വീട്ടിലുള്ള ഓണർ അവരെ വാഹനത്തിൽ തന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനും ഇട്ടിട്ട് പ്രഷർ കൂടിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ വേറൊരു ആശുപത്രിയിലേക്ക് മാറ്റിയായിരുന്നു. അന്നേരം ഞങ്ങൾ മരുന്ന് മേടിക്കാൻ പോയപ്പോൾ തന്നെ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് പോയത്. ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വേറൊരു ആശുപത്രിയിൽ പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം ചേട്ടൻ്റെ പോക്കറ്റിലിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രഷർ കൂടാൻ തുടങ്ങി. മുപ്പതിൽ താണു നിന്ന പ്രഷർ അറുപത് വരെ ആയായിരുന്നു. അന്നേരം അവർ പറഞ്ഞു, നമുക്ക് I C യുവിലെടുക്കാം, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് I C യുന്ന് ഇറക്കാം എന്ന് പറഞ്ഞ് I C യുയിലെടുത്തായിരുന്നു. ചേട്ടന് ഒന്ന് സൈലൻ്റ് അറ്റാക്ക് വന്നതായിരുന്നത് കാരണം വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ അവർ ഇ സി ജിയും എക്സ്റേയും വേറെ കുറേ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തായിരുന്നു. ഒന്നിനും ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബോധം കിട്ടി. ഉടമ്പടി കാശുരൂപം വച്ച് പ്രാർത്ഥിച്ചതിലൂടെ രോഗസൗഖ്യം കിട്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് അവർ പിറ്റേ ദിവസമാണ് I C യുന്ന് ഇറക്കിയത്. I സിയിലായിരുന്നപ്പോൾ I സിയുടെ പുറത്ത് ഞാൻ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വെളുപ്പിലെ മൂന്ന് മണിവരെ വാർഡിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. നേരം വെളുത്തപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തല്ലോ, ടെസ്റ്റ് ചെയ്ത ഒന്നിലും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തന്നെ അവരെ ഡിസ്ചാർജ് ആക്കിയായിരുന്നു. അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇരുപത് വർഷം നാൽപ്പത് വർഷം കൊണ്ട് ചേട്ടന് പുകവലിയുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുകയും ചുണ്ടത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും സിഗരറ്റിൻ്റെ അറ്റത്ത് വിശ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞതിൽ മൂലം ഇപ്പോൾ ആറ് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും പുകവലി മാറ്റി. അറ്റാക്ക് വന്നിട്ടും രണ്ട് വർഷം കൊണ്ട് പുകവലി മാറ ഡോക്ടർ പറഞ്ഞിട്ടും രണ്ട് വർഷം കൊണ്ട് അതും പുകവലി മാറിയില്ല. പുകവലിയുടെ അളവ് കുറഞ്ഞെങ്കിലും പൂർണ്ണമായിട്ടും മാറിയില്ല. ഉടമ്പടി തൈലത്തിലൂടെയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെയും അത് പൂർണ്ണമായിട്ട് മാറി. മദ്യപാനമുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ ഞാൻ ഉടമ്പടി തേന് വിശ്വാസപ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചു തേന് ഒഴിച്ചായിരുന്നു. ഞാൻ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ചെയ്തു. അതും പൂർണ്ണമായിട്ട് മാറി. ഒരു വർഷം കൊണ്ട് ഇപ്പോൾ അതുവുമില്ല. പിന്നെ ഇരുപത് വർഷം കൊണ്ട് എനിക്കൊരു യൂറിൻ എപ്പോഴും തരിതര ഇങ്ങനെ പാസ് ചെയ്യണമെന്ന് പറയും, യൂറിൻ പാസ് ചെയ്യണതിൻ്റെ ഒരു രോഗമുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ എനിക്ക് കിട്ടിയ ആദ്യ രോഗസൗഖ്യമാണത്. ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് രാവിലെ ഉടമ്പടി എടുക്കാൻ വന്നെങ്കിലും തിരക്ക് മൂലം ഞങ്ങൾക്ക് മൂന്നാമത്തെ ക്ലാസ്സാണ് കിട്ടിയത്. ഞാനും മൂത്ത മകനുമാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അന്ന് ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നെത്താൻ പറ്റിയില്ല. ചേർത്തല ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ രാത്രിയിൽ ഞാനും എൻ്റെ മൂത്ത മകനും കൂടെ അന്ന് രാത്രിയിൽ അവിടെ ഇരുന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നത്. അന്ന് രാത്രിയിൽ ഞാൻ ഇവിടെ നിന്ന് ഏഴര ആയപ്പോൾ ഇറങ്ങി. അന്ന് ഇവിടെ നിന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ ഇത് യൂറിൻ പാസ് ചെയ്യാൻ വന്നത്. അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യണം, എങ്ങനെ യാത്രയ്ക്ക് പോകാൻ പറ്റില്ല, അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ എനിക്ക് ആ രോഗസൗഖ്യം കിട്ടി. പിന്നെ നാല് വർഷം കൊണ്ടുണ്ടായിരുന്നു തൈറോയ്ഡ്. അത് ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത് മൂലവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് നിരന്തരം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ഒരു മാസത്തേക്ക് മുമ്പ് ഞാനൊന്ന് ചെന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പൂർണ്ണമായിട്ട് മാറി. ഇനി മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ മൂത്ത മകൻ ഡിഗ്രി പഠിക്കുന്ന മകനാണ്. അവന് വിഷയങ്ങളെല്ലാം പഠിക്കാൻ ഇച്ചിരി പാടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അഞ്ച് സെമ്മ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞു. അഞ്ച് സെമ്മ് റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും പാസ്സായി. അതിനും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ദൈവികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസത്തിൽ കുറച്ചുകൂടെ വളരാൻ സഹായിച്ചു. മക്കളാണെങ്കിലും ദൈവവചനം വായിക്കുന്നതിൽ ഇത് ഇളയ മകനാണ്. ഒരു പ്രാവശ്യം സമ്പൂർണ്ണമായിട്ട് ബൈബിൾ വായിച്ച് തീർന്നു. ഇപ്പോൾ രണ്ടാമത്തെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു. അതിനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അക്രൈസ്തവർക്കായാലും എല്ലാവർക്കും ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പള്ളിയിൽ അയൽവാസികൾക്ക് കാശുരൂപം, ഉപ്പ്, എല്ലാ നേർച്ച വസ്തുക്കളും മേടിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു കുടുംബത്തിന് ലഭിച്ച അനുഭവങ്ങളാണ്, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പോൾ ഓരോന്നും സാക്ഷ്യമായിട്ട് പറഞ്ഞത്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നേരത്തെ കേട്ട സാക്ഷ്യത്തിൽ എന്നതുപോലെ ഈ ഉടമ്പടി എടുത്തവർക്ക് അല്ലെങ്കിൽ ഉടമ്പടി എടുത്തവർക്ക് ഒരു വലിയൊരു അനുഗ്രഹമെന്ന് പറയുന്നത് അവർക്ക് പെട്ടെന്നുണ്ടാകുന്നൊരു സാഹചര്യത്തെ ഈ പ്രാർത്ഥനയിൽ നേരിടാനായിട്ടുള്ളൊരു കൃപ അതെങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് അവരുടെ കയ്യിൽ എപ്പോഴും ഇപ്പം നേരത്തെ പറഞ്ഞ രണ്ട് സാക്ഷ്യങ്ങളിലും ഈ സാക്ഷ്യത്തിലുമൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളെന്ന് ആവർത്തിച്ച് പറയാനുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെട്ടെന്നൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അതിനെ പ്രാർത്ഥനയിൽ നേരിടുമ്പോൾ എങ്ങനെയാണ് നേർച്ച വസ്തുക്കൾ ഒരു ആയുധമായിട്ടും ഉപകരണമായിട്ടും മാറുന്നതെന്നുള്ളത് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഉടമ്പടി കാശുരൂപം എടുത്ത് പോക്കറ്റിലിട്ടു എന്നൊക്കെ പറയുന്നതിൻ്റെ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് അർത്ഥം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മുൻപിലേക്ക് ഈ വ്യക്തിയെ സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലൊക്കെയും ഇതുപോലെയുള്ള സമർപ്പണവും കാഴ്ചയർപ്പണവുമെല്ലാം ബൈബിൾ ആവർത്തിച്ചുള്ളതാണ്. കർത്താവിന് മുമ്പിൽ ബലിയർപ്പിച്ച പഴയ നിയമത്തിൻ്റെ ചരിത്രവുമെല്ലാം ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഊനമറ്റ കുഞ്ഞാടിനെ ബലിയർപ്പിക്കണം, അല്ലെങ്കിൽ കടിഞ്ഞൂലുകളെ ദൈവത്തിന് സമർപ്പിക്കണം എന്നതിൻ്റെയൊക്കെ പിന്നിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഏറ്റവും ഉള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകൾ മാത്രമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ ബേസിക് സൈക്കോളജിയും അതിൻ്റെ ആത്മീയതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഒരു ദിവസത്തിൻ്റെ ആദ്യ സമയം, ഏറ്റവും പ്രധാനപ്പെട്ട സമയം ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ സാക്ഷ്യത്തിൽ ഓരോ പ്ര നിയോഗങ്ങളുണ്ടാകുമ്പോൾ ഉടമ്പടി വസ്തുക്കളൊക്കെ എടുത്ത് ഉപയോഗിച്ചെന്ന് പറയുന്ന ആ സമയത്തൊക്കെ ദൈവത്തെ, പരിശുദ്ധ അമ്മയെ പ്രാർത്ഥനയിൽ ഒരാൾ ഓർത്ത് സമർപ്പിച്ചു എന്നുള്ളതാണ്. അതെല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടണം. അതിന് തത്തുല്യമായിട്ട് വളരെ വേഗം തന്നെ അതിനൊരു മറുപടി ലഭിക്കുന്നു, സൗഖ്യം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ വിശ്വാസത്തിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സ്ഥിരീകരണം എന്ന് പറയണത്. ഈ ഒരു സാക്ഷ്യത്തിലും അങ്ങനൊരു സ്ഥിരീകരണം ലഭിക്കുന്നുണ്ട്. അതിനുശേഷം വ്യക്തിപരമായിട്ട് സമർപ്പിച്ച സൗഖ്യത്തിൻ്റെ പറച്ചിലുകളിലും അല്ലെങ്കിൽ സാക്ഷ്യത്തിലുമൊക്കെ ഈ ഒരു സൗഖ്യം പറയുന്നുണ്ട്. ഇപ്പം വളരെ ദൂരെ നിന്ന് വരുന്നതുകൊണ്ട് ഒരു ദിവസം ചേർത്തല ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ തിരികെ വീട്ടിൽ പോകാൻ പറ്റില്ലെന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഓരോ ആൾക്കാർ ഇവിടെ എത്തുന്നത്. അപ്പോൾ കർത്താവ് അമ്പത്താറാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് നിൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, നിൻ്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണത് പോലെ നിങ്ങൾ ദൈവനാമത്തിലാണല്ലോ ഈ ഉടമ്പടി എന്ന് പറയണത്. ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മളെടുക്കുന്ന സഹനങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ദൈവം ദൈവത്തിന് മുൻപ് വിലയുള്ളതാണ് എന്നതുള്ള അതും അത് ഈ സാക്ഷ്യത്തിൽ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അത് അടിക്കടി ഉണ്ടാകുന്നൊരു സൗഖ്യം ലഭിച്ചു എന്ന് ബോധ്യപ്പെടുന്നത് ആ യാത്രയിലാണ്. അപ്പോൾ ദൈവം അങ്ങനെ ഒരു കൃപ ലഭിച്ചു എന്നുള്ളത് പിന്നീട് ജീവിത പങ്കാളിക്ക് ലഭിച്ച ദുശീലങ്ങളിൽ നിന്നുള്ള മോചനവും അതും ഉടമ്പടിയിലെ വസ്തുക്കൾ വിശ്വാസത്തിലൂടെ പ്രയോഗിച്ചപ്പോൾ ലഭിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒപ്പം വിശ്വാസത്തിൽ മക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ കൂടെ നിൽക്കുന്ന മകൻ രണ്ട് പ്രാവശ്യത്തോളം ബൈബിൾ പൂർണ്ണമായിട്ട് വായിക്കാനുള്ള കൃപ ലഭിച്ചു എന്നുള്ളത് അതാണ്. അത് നമുക്ക് വ്യക്തിപരമായിട്ട് ബൈബിൾ വായിക്കാൻ തുടങ്ങുന്നവർക്ക് മനസ്സിലാവും. നമ്മളൊരു കുറച്ച് സമയം വായിക്കാൻ തന്നെ നമ്മൾ പാടുപെടുന്ന ഒരു കൃപയുടെ ഒരു വലിയൊരു ദൈവവേലയാണത്. അപ്പം അത് ഒരു മകൻ അങ്ങനെ വായിക്കാനുള്ളൊരു പ്രത്യേക അഭിഷേകം ആ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുടുംബം മുഴുവൻ ഈ ഒരു വിശ്വാസ ചൈതന്യത്തിലേക്ക് വരാനായിട്ട് ദൈവം സഹായിച്ചു എന്നുള്ളതാണ്. ഒപ്പം കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനവും വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുമ്പോൾ ദൈവം ഈ യാത്രയെ ആശീർവദിക്കും. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും ഒപ്പം ജീവിത പങ്കാളിക്കും ലഭിച്ച എല്ലാ ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.